അപ്പോൾ ദേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വണ്ടിയുടെ കളവാണ്. ദേ വണ്ടിയുടെ ശവപ്പറമ്പെന്നൊക്കെ പറയും. മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. അങ്ങനെ ദേ ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിയത്. ശരിക്കും ഈ വണ്ടിയൊക്കെ എന്തിനാണ് ഇവിടെ പൊളിക്കാൻ കൊണ്ടുവന്നേക്കുന്നത്? ബെൻസ്. ഹലോ മുസമാരെ, welcome back to Solo Wheelers. Correct ഏകദേശം ഒരു വർഷമായി ഇതുപോണക്ക് നമ്മൾ ഫോണ് ഇങ്ങനെ പിടിച്ചിട്ട് ക്യാമറ നോക്കി വീഡിയോ എടുത്തിട്ട്. അപ്പം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രയും നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കാൻ ടൈം കിട്ടിയത്. ശരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റ് എന്ന് പറയുന്ന വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, അപ്പോൾ ഞാനുണ്ട്, നമ്മുടെ ബ്രദറുണ്ട്. അപ്പം നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളൊരു വണ്ടിയാണ് ഈ കാണുന്ന. ഇത് ആക്സെൻ്റ് ആണ്. അതായത് ആക്സെൻ്റ് എന്ന് നമ്മൾ നാട്ടിൽ പറയുമെങ്കിലും അല്ല, ഇവിടുത്തെ ആക്സെൻ്റ് ആണ്, നാട്ടിലെ വെർണയാണ്. ഇതിപ്പോൾ എടുത്തിട്ട് ഒരു ആറ് മാസമായി. നമ്മളുള്ളത് സൗദി അറേബ്യയിലാണ്, റിയാദിലാണ്. അപ്പോൾ ഇവിടെ ഈ വണ്ടി എടുത്ത ഇതൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കണ്ടന്റ് ഉണ്ടായിരുന്നു. ശരിക്കും നമുക്ക് ആ ഒരു ടൈമിൽ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ല, മടി മടി പിടിച്ചു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടാണ് കൂടുതലും മടി പിടിച്ചു പോയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വണ്ടിയുടെ കുറച്ച് സെക്കൻഡ് സ്പെയർ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുവാണ്. പാസ് എടുക്കാൻ സമയമായി. ഇവിടെ ഓരോ വർഷം കൂടുമ്പോഴും വണ്ടിയുടെ പാസ് എടുക്കണം. അപ്പോൾ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഹറാജ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹറാജാണോ ഹറാജാണോ? ഹറാജ്. അപ്പോൾ അവിടെ പോയിട്ട് വണ്ടിയുടെ സ്പെയർ എടുക്കണം. ഓൾമോസ്റ്റ് സൗദിയിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലേസാണ്. വണ്ടിപ്രാന്തന്മാർക്ക് പറ്റിയ സ്ഥലമാണ്. ഞാൻ ഓരോ പ്രാവശ്യം ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. പ്രീമിയം വണ്ടിയുടെ ഓരോ സാധനങ്ങൾ അവിടെ ഉണ്ട്. അപ്പം ഈ വണ്ടി ഏതാണെന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇവിടെ വാങ്ങിയിട്ടുള്ള ഹ്യുണ്ടായിയുടെ ആക്സെൻറ്റ്. കണ്ടോ, നമ്മുടെ നാട്ടിലെ വെർണയെന്ന് പറഞ്ഞിറങ്ങുന്നത് നമ്മുടെ സൗദിയിൽ, അതായത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇത് ആക്സെൻ്റ് ആണ്. അപ്പോൾ ഈ വണ്ടിയുടെ പാസ് എടുക്കാനുള്ള പരിപാടിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടൊരു പൊറോട്ട കഴിച്ചു കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇനി നേരെ അവിടെ ചെന്നിട്ട് ഇനി കാണാം. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കുറേ നാളായി വ്ലോഗ് ചെയ്തിട്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇത് പോട്ടെ, കുഴപ്പമില്ല. കാര്യം ട്രാക്കിലോട്ടാവാൻ കുറച്ച് ടൈം എടുക്കും. ഇവിടെ നമ്മൾ മാരുതി മെയിൻറ്റെയിൻ, നമ്മുടെ നാട്ടിലും മാരുതിയുടെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്ന കണക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റിയൊരു വണ്ടിയാണ് ഹ്യുണ്ടായിയുടെ ആക്സെൻറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ട് ഇതിനകത്ത് വലിയ എക്സ്പെൻസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? വലിയ രീതിയിലുള്ള പണികൾ എന്തെങ്കിലും ചെയ്തോ? ഇല്ല. വളരെ തുച്ഛമായിട്ടുള്ള, അതായത്
ഓയിൽ മാറി.
എല്ലാ അയ്യായിരം കിലോമീറ്ററിലും ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളുടെയും അയ്യായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ഓയിൽ മാറി വിടുന്നുണ്ട്. അതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റുകൾ ഇവിടുത്തെ പല വണ്ടികൾക്കും ഇല്ല. അത് മാത്രമല്ല, അതെ ഫ്രണ്ടിലൊരു നിസാൻ പോകുന്നുണ്ട് കണ്ടോ. ഇതൊക്കെയെന്ന് പറയുന്നത് തൊണ്ണൂറുകളിലെ വണ്ടിയാണ്. അതൊക്കെ ഒരു കുഴപ്പമില്ലാതെ ഇതുവഴി ഓടുന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വന്ന് ഫസ്റ്റ് ടൈം ഇവിടെ വന്ന് കണ്ടപ്പോൾ പല പഴയ വണ്ടികളൊക്കെ ഒരു കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവിടെയുള്ള വാഹനങ്ങൾക്ക് നമുക്ക് അത്യാവശ്യം ഈ നമ്മുടെ നാട്ടിലെ പോണക്ക് ചേസ് നമ്പർ, എൻജിൻ നമ്പർ അതൊന്നും ഇവിടെ ആരും നോക്കാറില്ല. വണ്ടി ഓടുന്നുണ്ടോ, നാല് ടയറും വണ്ടിയുടെ സൗണ്ടും ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. എത്ര പൊളിഞ്ഞ വണ്ടി ആയാലും ഒരു കുഴപ്പമില്ലാതെ ഓടും. മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ്. നമ്മളിത് എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്ന വണ്ടി കൊറോള ഉണ്ടായിരുന്നു, യാരീസ് ഉണ്ടായിരുന്നു. മാനുവൽ വണ്ടി നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചൊക്കെ ഇവിടെ കിട്ടും. പക്ഷേ മാക്സിമം നമ്മൾ നോക്കിയത് ഓട്ടോമാറ്റിക്കാണ്. കാര്യം ഇവിടെ എല്ലാവരും ഓട്ടോമാറ്റിക്കാണ് പ്രിഫർ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും അത്യാവശ്യം കുറേ ദിവസമായി ഇപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇനി പാസ് എടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കപ്പം ഇത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി സെറ്റ് ചെയ്തെടുക്കാനായിട്ടുണ്ട്. ഇത് എടുത്തു കഴിഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ രീതിയിലുള്ള പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം, ഓയില്, അതുപോണക്ക് ചെറിയൊരു ലീക്കേജ് ഉണ്ടായിരുന്നു എഞ്ചിൻ്റെ ഹെഡിൻ്റെ അവിടെ നിന്ന് ആ ഒരു സീലിങ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് മാറിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഹറാജ് എത്താറായി ഗൈസ്. പേര് പോണക്ക് തന്നെ ഒരു ഹറാജാണിത്. ഇനി ഇവിടെ നമ്മൾ വന്നപ്പോൾ വേറൊരു കാര്യം കണ്ടു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കണ്ടതാണ്. ഇവിടെ കുറേ റോഡ് സൈഡിൽ കുറേ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവർ കുറേ പേര് കൈ കാണിക്കുന്നു. എന്ത് സംഭവം എന്ന് ചോദിച്ചാൽ പറയാ, ഇപ്പം നമ്മൾ ഇവിടായിട്ട് ഓൾമോസ്റ്റ് വരുന്ന കൂടുതൽ ആൾക്കാർ വണ്ടിയുടെ എന്തെങ്കിലും പാർട്സ് എടുക്കാനോ അതുപോലൊക്കെ എന്തെങ്കിലും വർക്ക് ചെയ്യാനോ ആയിട്ടായിരിക്കും. അപ്പോൾ അവർ വന്നിട്ട് മറ്റേ നാട്ടിലെ നോക്കുകൂലി പോണക്ക് അവർ വന്ന സാധനം കാണിച്ചു തരും. എന്നിട്ട് നൂറ് റിയാൽ നൂറ്റമ്പത് റിയാലൊക്കെ മേടിക്കാനായിട്ടിരിക്കുന്ന ആൾക്കാരാണെന്നാണ് നമ്മളറിഞ്ഞത്. എന്തൊക്കെ എങ്ങനെയൊക്കെ ഇവിടെ പൈസ ഉണ്ടാക്കാം. സൗദി അറേബ്യയിൽ എങ്ങനെ പോയാലും പൈസ ഉണ്ടാക്കല്ലേ. അതാണ് ഇവിടുത്തെ ആൾക്കാർ ഇവിടെ വിട്ട് പോവാത്തത്. പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലമൊക്കെ ഇവിടെ തന്നെ കിടക്കുന്നത് അതുകൊണ്ടാണ്. ആ ഞാൻ വന്നപ്പോൾ ഏറ്റവും വെറുത്തൊരു രാജ്യമാണ് കേട്ടോ. സത്യം പറയല്ലോ, നമ്മൾ എക്സ്പെക്ട് ചെയ്ത് വരുന്നത് ഒരു വേറൊരു ഇതാണ് സൗദി അറേബ്യ. പക്ഷേ വന്നൊരു ആറ് മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും ആ ഒരു ഇതിലേക്ക് അഡോപ്റ്റായി. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ദേ കൈ കാണിച്ച ആൾക്കാരിക്കുന്നത് ഇപ്പൊ കണ്ടു, ഇവര് നമ്മളെ കൈ കാണിക്കും ഗൈസ്. കണ്ട, വണ്ടിയുടെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് നമ്മുടെ കൂടെ വന്ന് അവിടെ സെറ്റാക്കി തന്നിട്ട് അവര് പൈസ വാങ്ങും. നോക്കുകൂലി.
അപ്പൊ ദേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് വണ്ടിയുടെ കളവാണ്. ദേ വണ്ടിയുടെ ശവപ്പറമ്പ് എന്നൊക്കെ പറയാം. ദേ കാംറി, ടൊയോട്ടയുടെ ബ്രാൻഡാണ് ഈ കിടക്കുന്ന ഫുള്ള്. ഓരോ സൈഡിലും ഓരോ സാധനം. ദേ ഷോർലെ കിടപ്പുണ്ട്. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കുറേ വണ്ടികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ആക്സിഡന്റ് ആയതും അല്ലാത്തതും. എൽ സി കിടക്കുന്ന കണ്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഹ്യുണ്ടായി ആക്സെന്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ബ്രാൻഡ് അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടുതലും ടൊയോട്ടയൊക്കെയാണ് കേട്ടോ. ടൊയോട്ടയുടെ സ്പെയർ പാർട്സിന് ഇവിടെ നല്ല ചീപ്പാണ്. അതും നമുക്ക് നാട്ടിലെ മാരുതിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഓണൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണെന്നാണ് പറയുന്നത്. ആ ദേ അവിടെ ഹ്യുണ്ടായി ഉണ്ടല്ലോ. വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ മിക്കവാറും തിരിച്ചു വരുമ്പോഴത്തേക്ക് വണ്ടിയുടെ പാർട്സ് നമുക്ക് കിട്ടുമെന്ന് തോന്നില്ല കേട്ടോ. അമ്മാതിരി ഒരു സ്ഥലമാണ്. പണ്ട് ആദിക്കാട്ടുകുളങ്ങര ഒരു വീഡിയോ എടുക്കാൻ പോയതാ. അതുകൊണ്ട് ഇവിടെ വീഡിയോ എടുക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് പറ്റുന്നത്രേ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളൊരു ആക്സിഡൻറ്റ് തപ്പിയെടുത്തു ഗൈസ്. ഈ മച്ചാനാണ് ഇപ്പം നമ്മളേത് വണ്ടി കാണിച്ചു വരുന്നത്.
അത് അത് വേണമല്ലേ?
ആ ദേ നമ്മുടെ ഡോറിൻ്റെ പാട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റേറ്റൊക്കെ എന്നറിയണം കേട്ടോ. അടുത്ത പാട്ടെടുക്കാൻ ഇനി അടുത്ത വണ്ടിയിലേക്ക് പോകും. കണ്ടോ, ഇതിന് മാത്രം ഹ്യുണ്ടായുടെ വണ്ടികൾ. ഇത് മാത്രമല്ല കുറേ വേറെയും കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഓരോ സാധനം ഓരോ വണ്ടിയിൽ നിന്ന് പറക്കേണ്ട അവസ്ഥയാണ്. എത്ര സാധനം വേണേലും തരാമെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. ഈ അടുത്ത ഹ്യുണ്ടായി എക്സെൻറ്റ്, ഫോർഡിൻ്റെ എക്സ്പ്ലോറർ എന്ന് പറയുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ എന്തുമാത്രം സ്പെയർ പാർട്സുകളാണ് ഇവിടെ ഉള്ളതെന്നറിയാം. ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടെ നമ്മൾ വന്നിട്ട് മാർക്കറ്റിൽ മറ്റേ പുതിയ സാധനത്തെക്കാട്ടി അന്യായ വിലയാണ് അണ്ണന്മാർ ഇവിടെ കയറ്റി വെക്കുന്നത്. അങ്ങനെ ദേ ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് വാങ്ങിയത്. അപ്പോൾ ദേ ഈ കാണുന്ന പവർ വിൻഡോയുടെ സ്വിച്ച് സെറ്റും പിന്നെ ആ ഡോറിൻ്റെ പാടൂടെ. എത്രയാ പറഞ്ഞ ആദ്യം?
ഇത് മുന്നൂറ്. അതിൻ്റെ മിഷനും ഉണ്ട്.
മെഷീൻ അടക്കോ
ആ, എണ്ണൂറാണ് പറഞ്ഞത്.
ഈ രണ്ടെണ്ണത്തിനാ?
ഉം.
ഈ രണ്ട് സാധനത്തിന്?
ഇത് ഇത്രയും സാധനം ഇതാ ഇത്
ഓ, ബാക്കിലത്തെ മിറർ
ഇത് ഇത്
ഇതൂടെ അങ്ങ് മാറാം. നമ്മളെടുത്ത ഓരോ സാധനങ്ങളും ഓരോ ഹ്യുണ്ടായി എക്സെൻറ്റിനകത്തു നിന്നുള്ള ഓരോരോ സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡ് ഫുള്ള് ഷവർലെറ്റും അതുപോണക്ക് ഫോർഡുമാണ്. ഈ ഒരു സൈഡ് ഫുള്ള് ഹ്യുണ്ടായിയുടെ സൊനാറ്റ, അതുപോണക്ക് വെർണ, എലൻട്ര, എല്ലാം ഹ്യുണ്ടായി ബ്രാൻഡ്. കൂടുതൽ വണ്ടികളും ആക്സിഡൻ്റ് ആയി വന്നിട്ടുള്ള വണ്ടികളാണ്. ഇതൊക്കെ ചെറിയ ആക്സിഡൻ്റ് ഉള്ള വണ്ടികളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ പണിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കാണാൻ നമ്മൾ കൊതിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടിയുടെ പവർ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോണക്ക് ആ ഡോറിൻ്റെ ഹാൻഡിൽ മാറിയിട്ടുണ്ട്. ബാക്ക് മിററാ, മിറർ എടുത്തില്ല ഉണ്ടോ? സെറ്റ്. അപ്പോൾ ബാക്കിലത്തെ മിറർ ഇപ്പോൾ സെറ്റ് ചെയ്യും. സ്റ്റിയറിങ്ങിൻ്റെ കാര്യം ചോദിച്ചാ ഇനി ഒരുപാട് പറയണ്ട കേട്ടോ, ചിലപ്പോൾ ഇനി അവന്മാർ തെറി വിളിക്കും. എന്താ പറഞ്ഞേ?
ഉം.
എന്താ പറഞ്ഞേ?
അതില്ലെന്ന് ഞാനൊന്നും തരും.
ഇനിയൊന്നും തരത്തില്ലെന്ന്. രാവിലെ രണ്ടവന്മാര് വന്നേതെന്ന്. നമുക്കിനി അടുത്ത സ്ഥലത്ത് പോയിട്ട് അടുത്തടുത്ത് കയറിയിട്ട് നമുക്ക് നോക്കാം. പ്രാഡോ കിടക്കണ കണ്ടോ? ഇതൊക്കെ ഈ കോലത്തിൽ നാട്ടിൽ കൊണ്ട് റീസ്റ്റോർ ചെയ്തിട്ട് കഴിഞ്ഞാലും എടുക്കാൻ ആളുണ്ട്. പല വണ്ടികൾ കാണുമ്പോഴും വിഷമം തോന്നും.
എവിടോട്ടും നോക്കണം.
ഉം, അങ്ങോട്ട് നോക്കാം. ഓൾട്ടോ മുതൽ ലെക്സസ് വരെ ഇവിടെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ് കേട്ടോ. അവിടെ ഉള്ള ഓരോ സാധനത്തിനും എന്തുമാത്രം റേറ്റാ, പുതിയതിനെക്കാട്ടി വിലയാണ് ഇവർ പറയണത്. ഇത് കണ്ട എത്ര എണ്ണമാ പൊളിച്ചു വെച്ചേക്കുന്നത്. ദേ നോക്കൂ, ലെക്സസ് ഏതൊക്കെ മോഡൽ ഉണ്ടെങ്കിലും ഇവിടെ വന്നാൽ മതി, സാധനം കിട്ടും. പിന്നെ പ്രൈസ് ഇവന്മാർ പറയുന്നത് വെച്ചിട്ട് നമ്മൾ ബാർഗെയിൻ ചെയ്യുക, മാക്സിമം ബാർഗെയിൻ ചെയ്ത് മേടിക്കുക. അറബി അറിയാവുന്ന ആൾക്കാരെയും കൊണ്ട് വരിക, അപ്പൊ സെറ്റ്. ദേ ജീപ്പിന്റെ അതാ നോക്കൂ,
എൽ സി ഒക്കെ എൽ സി
ഏ അങ്ങനെ അടുത്ത സ്പോട്ടിലെത്തിയത് ഗൈസ് നമ്മൾ. ഇവിടെയും കൂടുതൽ ഓ ബ്രാൻഡ് ലെക്സസ്. ഇവിടെ അവിടെ ഒരു പുള്ളിയെടുത്ത് ചോദിച്ചാൽ മതി എന്നാ പറഞ്ഞത്. നോക്കാം. ദേ ഐട്ടണ് കിടക്കണം. ഉണ്ടായി ഐട്ടൺ. ശരിക്കും ഈ വണ്ടിയൊക്കെ എന്തിനാണ് ഇവിടെ പൊളിക്കാൻ കൊണ്ടുവന്നേക്കുന്നത്? Benz C L A two fifty accident പറ്റിയാണോ? ഏ ഇത് ആക്സിഡൻ്റ് ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ദേ ഈ സാധനം സൈഡ് ഇടിച്ചതേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടിട്ട് വിഷമം വന്നു ഗൈസ്. ഇവിടെ കൂടുതലുള്ള ക്യാമറയാണ് കേട്ടോ, ടൊയോട്ട. ആശാൻ ഇതുവഴി പോയി. ഓ, ഏത് തരം സാധനം വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ.
എവിടെ പോയി? അപ്രത്യക്ഷനായി.
അപ്രതീക്ഷിതനായി. ദേ ബി എം ഡബ്ല്യു
ക്യാമറ പുതിയ കവർ ഒരു ഇതുപോലും ഇല്ല.
ബെൻസ് ഡോറൊക്കെ സെറ്റാ നോക്കേ, ഒരു പ്രശ്നമില്ലാത്ത ഇത്രയും സെറ്റപ്പിലുള്ള വണ്ടി.
ഇതൊക്കെ ചോദിക്കേണ്ട ആവശ്യമില്ല നമ്മുടെയൊക്കെ പിന്നെ.
ഇത് പ്രീമിയമാണ്. നമ്മൾ കയറിയ സ്ഥലം കുറച്ച് തെറ്റിപ്പോയി കേട്ടോ. പ്രീമിയത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ബെൻസ് മാത്രം. ഉഫ്.
ഏതൊരു വണ്ടി ഭ്രാന്തനും ഇവിടെ വന്നു കഴിഞ്ഞുണ്ടല്ലോ. ഇതാണ് ശരിക്കും വണ്ടികളുടെ സെമിത്തേരി. അതാ എന്നാ പുള്ളി നമ്മളെ വിളിച്ച് ഇതുവഴി പോയെന്നറിഞ്ഞൂടല്ലോ, അപ്രതീക്ഷിതനായി. ഇത് കത്തിയ ബി എം ഡബ്ല്യു ആണ്, കത്തിയതാ ഇത് കേട്ടോ. ഇത് ബി എം മാത്രം separate, Benz separate, Toyota separate. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗുണം. ഏതെടുക്കാൻ വന്നു കഴിഞ്ഞാലും ഉണ്ടല്ലോ സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങൾ ഇവിടെ അവർ മാറ്റിയിട്ടേക്കും. നമ്മൾ പോയി അത് അഴിച്ചുപറിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഇവർ പറയുന്ന പ്രൈസൊന്നും കേട്ട് നമ്മളിത് ചെയ്യില്ല. നമുക്ക് സംസാരിക്കാൻ അറിയാമെങ്കിൽ നല്ല രീതിയിൽ റേറ്റ് കുറച്ച് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അതാണ് പ്രത്യേകത. ശേ ബി എം ഡബ്ല്യു വണ്ടി മൊത്തത്തിലങ്ങ് മേടിച്ചാലോ?
هذا أربعمائة مية ريال.
ആ ഇന വാട്ടർ ടാങ്ക്.
كله مية ريال مية ريال.
في واحد هنا.
അപ്പോൾ വണ്ടിയുടെ സ്പെയർ എടുത്തത് എല്ലാം കൂടെ നമുക്കൊരു നാനൂറ് റിയാൽ അടുപ്പിച്ച് വന്നു. പക്ഷേ നാനൂറ് റിയാൽ അടുപ്പിച്ച് വന്ന് വന്ന സമയത്താണ് തോന്നിയത് നാനൂറ് റിയാലിന് എന്താ ചെയ്തതെന്ന് തോന്നി. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പോയിട്ട് വണ്ടി വാഷ് ചെയ്യണം, ഇനി പാസ് എടുക്കാനായിട്ട് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാസ് എടുക്കുന്ന വീഡിയോ ആയിരിക്കും. നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഇനി എങ്ങനെയാണ് അപ്പോൾ ഇവിടെ സൗദിയിൽ എങ്ങനെയാണ് വണ്ടി റീടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് കുറേ നാളുകൾക്ക് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. സ്വാഭാവികം എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടാവും, ഉണ്ടെങ്കിലേ നമുക്ക് അടുത്ത വീഡിയോസിൽ സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.